പ്രിയപ്പെട്ട അധ്യക്ഷൻ, ബഹുമാനായ ഉദ്ഘാടകൻ ശ്രീ KC Venugopal, പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ ഉപനേതാവ്, AICC general secretary Deepaji, Kunhalikutty Sahib നടത്തിയത് ഒരു ഇലക്ഷൻ വിധി പ്രഖ്യാപനമാണ്. നിലമ്പൂരിനെ നന്നായിട്ട് അറിയുന്ന, malappuram ത്തെ നന്നായിട്ട് അറിയുന്ന, സ്നേഹിക്കുന്ന കേരള രാഷ്ട്രീയത്തിൽ ലീഡർ ശ്രീ കെ കരുണാകരൻ, ബഹുമാനായ ശ്രീ AK Antony, പ്രിയപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടി സാർ, ഇവരോടൊപ്പം ഐക്യ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തിയ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ വാക്കുകൾ നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാം. malappuram ത്തെ അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. നിലമ്പൂരിനൊരു നിലപാടുണ്ട്. നിലമ്പൂർ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണ്. ഈ തെരഞ്ഞെടുപ്പിനൊരു കാരണമുണ്ട്. LDFന്റെ ദുർഭരണം, ആ ദുർഭരണം അവസാനിപ്പിക്കണം. അതിന് കിട്ടിയിരിക്കുന്ന അവസരം ഇവിടെ പ്രതിപക്ഷ നേതാവും KC വേണുഗോപാലും പറഞ്ഞതുപോലെ നമുക്കതിനെ ഉപയോഗപ്പെടുത്താം. വൻ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ മുഹമ്മദ് സാറിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെ കേരള നിയമസഭയിലേക്ക് നിങ്ങൾ അയക്കും എന്ന വിശ്വാസത്തിൽ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് UDF.